അത്യുന്നതൻ എന്നുള്ളത് യേശുവിനെ എടുത്ത് മാറ്റി വെക്കാനുള്ള, അത് യേശുവിന്റെ അപ്പൻ യഹോവയാണെന്ന് പറയുന്നതിന്റെ ഒരു ജാള്യത മറക്കാനാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോ ആ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ വീണ്ടും നമുക്ക് പറയേണ്ടതായിട്ട് ആ ഒരു കാര്യമുണ്ട്. അതായത് താങ്കൾ ആ വാക്യങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് താങ്കൾ അത് സംസാരിക്കുന്നത്, സമർത്ഥിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ വാക്യം എടുത്ത് ഞാൻ പറയുന്നത്. അപ്പൊ താങ്കൾ ഇപ്പൊ പറഞ്ഞു അങ്ങനെ വാക്യത്തിന്റെ ഉള്ളിൽ നമ്മൾ നിന്നുകൊണ്ട് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. പക്ഷെ താങ്കൾ ആ വാക്യം എടുത്തുകൊണ്ടാണ് ഇതിനെ സാധൂകരിക്കുന്നത് ഞാൻ കേട്ടത്. അതുകൊണ്ടാണ് ആ റെഫറൻസ് കൃത്യമായി ഞാൻ നോട്ട് ചെയ്തിട്ട് അങ്ങനെയാണോ അറിഞ്ഞിട്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു കേട്ടോ. യേശു എന്ന് പറയുന്ന വ്യക്തി ഈ ഇതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, യഹോവയെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഴയ നിയമ പുസ്തകത്തെ അടക്കം തള്ളിക്കളഞ്ഞു എങ്കിൽ വളരെ നല്ല ഒരു കാര്യം തന്നെ. എന്തായാലും ഞാൻ ഇയാളെ അനുകരിക്കാനോ അനുസരിക്കാനോ ഒന്നും പോകുന്നില്ല. എന്നെ അനുസരിക്കാൻ പഠിപ്പിക്കുക എന്നാണ് പറയുന്നത്. എനിക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതായത് അതുപോലെ തന്നെ ഈ കാര്യം, അതായത് പറയുന്നത് വിജാതീയരെന്നും അപമാനിക്കുന്നു, അതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കാനൊക്കെയാണ് പറയുന്നത്. എനിക്ക് പരസ്പരമല്ല, എനിക്ക് മനുഷ്യരെ മൊത്തത്തിലുള്ള, അതായത് അതിന്റെ അവന്റെ പിന്നെ മതമോ അവന്റെ വർണ്ണമോ വർഗമോ ഒന്നും നോക്കാതെ അവനെ ഉൾക്കൊള്ളുക, സ്നേഹിക്കുക, അവരുടെ ഓരോ ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മൾ അനുസരിക്കുക, പിന്നെ സഹിഷ്ണുതയോട് കൂടി കാണുക എന്നുള്ളതാണ് എനിക്ക് കൺവീനിയന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇയാളുടെ പഠിപ്പിയിൽ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിട്ടില്ല. ഓക്കെ, എന്തായാലും ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, താങ്കൾ പറഞ്ഞിരിക്കുന്നത് ഈ വാക്യങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് താങ്കൾ ഈ യഹോവയുടെ മകനല്ല, പുത്രനല്ല, മറ്റേതോ ഒരു പിന്നെ ദൈവമുണ്ട് എന്ന് സമർത്ഥിക്കാൻ താങ്കൾ ഈ വാക്യങ്ങൾ എടുക്കുന്നത്. അതായത് മറ്റൊരു വാക്യം കൂടെ താങ്കൾ പറയാറുണ്ട്, എന്താണ്? അതായത് അത്യുന്നതൻ ജനതകൾക്ക് അവരുടെ പൈതൃകം വീതിച്ചു കൊടുത്തപ്പോൾ മനുഷ്യ മക്കളെ അവിടുന്ന് വേർതിരിച്ചപ്പോൾ ഇസ്രായേൽ മക്കളുടെ എണ്ണം അനുസരിച്ച് അവിടുന്ന് ജനതകൾക്ക് അതിർത്തി നിശ്ചയിച്ചു. കർത്താവിന്റെ ഓഹരി അവിടുത്തെ ജനമാണ്, യാക്കോബ് അവിടുത്തെ അവകാശം. ഇതും താങ്കൾ ഈ കാര്യം സമർത്ഥിക്കാനായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ വളരെ കൃത്യമായിട്ട് അത്യുന്നതൻ ജനതകൾക്ക് അത്യുന്നതൻ എന്നാണ് പറയുന്നത്, യഹോവ തന്നെയാണെന്ന് വളരെ വ്യക്തമായിട്ട് താങ്കൾ ലൂക്കിന്റെ പുസ്തകത്തിൽ പറഞ്ഞപ്പോ അവിടെ ദൈവം എന്നുണ്ട്, മഹോന്നതൻ എന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ പിശാചിന്റെ വാക്യം കൂടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതായത് പിശാച് അത്യുന്നതന്റെ പുത്ര എന്ന് വിളിക്കുന്നതും ഇനി മഹോന്നതന്റെ പുത്രൻ വേണമെങ്കിലുണ്ട്. അതുപോലെ തന്നെ നസ്രായനായിട്ടുള്ള യേശുവെ എന്ന് വിളിക്കുന്നുണ്ട്, ദൈവത്തിന്റെ പുത്ര എന്നും ലൂക്കിൽ തന്നെയുള്ള റെഫറൻസുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഈ അത്യുന്നതൻ ജനതകൾക്ക് അവരുടെ പൈതൃകം വീതിച്ചു കൊടുത്തപ്പോൾ മനുഷ്യ മക്കളെ അവിടുന്ന് വേർതിരിച്ചപ്പോൾ ഇസ്രായേൽ മക്കളുടെ എണ്ണം അനുസരിച്ച് അവിടുന്ന് ജനതകൾക്ക് അതിർത്തി നിശ്ചയിച്ചു. കർത്താവിന്റെ ഓഹരി അവിടുത്തെ ജനമാണ്, യാക്കോബ് അവിടുത്തെ അവകാശം. ഇവിടെ വളരെ കൃത്യമായിട്ട് താങ്കൾ പറയുന്നത് അത്യുന്നതൻ, ഇത് രണ്ട് ദൈവം ഇവിടെ പറയുന്നു എന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നു കൃത്യമായിട്ടും അത്യുന്നതൻ ജനതകൾക്ക് അവരുടെ പൈതൃകം വീതിച്ചു കൊടുത്തപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതായത് സംഖ്യാപുസ്തകം, സംഖ്യ എണ്ണുന്നത് തന്നെ അവരുടെ ഗോത്രത്തിനനുസരിച്ചിട്ട് കാനാൻ ദേശത്തിലുള്ള ഭൂമി വിഭജിച്ചു കൊടുക്കാനാണ്. അതായത് ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി, നിയമാവർത്തനത്തിന് മുൻപുള്ള പുസ്തകമാണ് സംഖ്യാപുസ്തകം. സംഖ്യ എന്ന് പേരിട്ടത് തന്നെ അവരുടെ ജനസംഖ്യ എടുക്കുന്നത് കൊണ്ടാണ് അതിന് സംഖ്യാപുസ്തകം എന്ന് പേര് വിട്ടിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തിനാണ് അങ്ങനെ സംഖ്യ എടുക്കുന്നത്? ആ ഗോത്രം ഗോത്രത്തിന്റെ ഗോത്രം അനുസരിച്ച് അവരുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് ഭൂമി അലോട്ട് ചെയ്യുന്നത്. അതിന്റെ റെഫറൻസ് പിന്നെ വേണമെങ്കിൽ ഞാൻ തരാം. ഇഷ്ടം പോലെ റെഫറൻസ് അതിൽ ഇഷ്ടം പോലെ, അതായത് ഓരോ ഗോത്രത്തിന്റെ അംഗസംഖ്യ അനുസരിച്ചിട്ടാണ് ഓരോ ദേശവും ഉറ്റുനോക്കി അവരെ അവിടെ വിഭാഗിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ദേശത്തിലുള്ള ആൾക്കാർക്ക് ഭൂമി നിശ്ചയിക്കുകയും അതുപോലെ ജനതകൾക്ക് അതിർത്തി നിശ്ചയിക്കുകയും ചെയ്യുന്നത് സംഖ്യാപുസ്തകത്തിലുള്ള റെഫറൻസ് നമ്മളെ കൊണ്ടുപോകുന്നു. അപ്പൊ ഇത് കൃത്യമായിട്ടും, അതായത് ഇതിൽ മനുഷ്യ മക്കൾ എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കൾ എന്ന് പറയുന്നത് ഇസ്രായേൽ ജനതയെ തന്നെയാണ്. അവർ മാത്രമേ മനുഷ്യരായിട്ടുള്ളൂ എന്നുള്ളതാണ്. ആദം സന്തതികൾ അല്ലെങ്കിൽ മനുഷ്യപുത്ര എന്നൊക്കെ വിളിക്കുന്നത് നമുക്ക് ഇവന്മാരെ മാത്രമേ ഈ യഹോവ മനുഷ്യ എന്ന് വിളിച്ചിട്ടുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കുന്നത് യഹോവ തന്നെയാണ് ഈ കാര്യങ്ങൾ. അതായത് ഇവിടെ അത്യുന്നതൻ എന്ന് പറയുന്നതും പിന്നെ കർത്താവ് എന്ന് പറയുന്നതും ഇവിടെ യഹോവയാണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അയാൾ തന്നെയാണ് ഈ പിന്നെ ഈ ഇസ്രായേൽക്കാരന്റെ എണ്ണത്തിനനുസരിച്ചിട്ട് അവിടെ പിന്നെ ഭൂമി അങ്ങ് വിഭാഗിച്ചു കൊടുക്കുന്നത്. അതിന്റെ റെഫറൻസ് ഞാനിടാം. ഓക്കെ, താങ്കൾ പറഞ്ഞു.
അത് തികച്ചും തെറ്റായ ധാരണയാണ്, അങ്ങനല്ലത്. കാരണം ഈ ആവർത്തന പുസ്തകം സംഖ്യാപുസ്തകം കഴിഞ്ഞു വരുന്നതെന്ന് പറയുന്നത് കൊണ്ട് ആവർത്തന പുസ്തകം മോശ പറയുന്നതാ, മോശയുടെ കാലഘട്ടത്തിലുള്ളൊരു പോയമാണ് അവിടെ ഉദ്ധരിക്കുന്നത്. മോശയ്ക്ക് ശേഷമാണ് കനാനിൽ അവർ കയറുന്നത്. അപ്പൊ കനാനിലെ വീതംവെപ്പിനെ കുറിച്ചല്ല അവിടെ പറയുന്നത്. അവിടെ കൃത്യമായിട്ട് ലോകത്തുള്ള പല ജനതകൾക്കും അവരവരുടെ ദേവന്മാരെയും ദേവിമാരെയും വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റിയാണ്. അത് ആവർത്തനം 4:19 എഴുതിയിട്ടുണ്ട്. ആകാശ സൈന്യമായ നക്ഷത്രങ്ങൾ അതൊക്കെ ഭൂമിയിലെ ജാതികൾക്കുള്ളതാണ്, അവരുടെ ദേവന്മാരാണത്, നീ അതിനകത്തൊന്നും ഇടപെടണ്ട എന്ന് എഴുതിയിട്ടുണ്ട്. അത് ബൈബിൾ റിഡാക്ടേഴ്സ് അവിടെ യഹോവ എന്നുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന്റെ, അത്യുന്നതനായ ദൈവത്തിന്റെ ഒരു ദേവസഭയുണ്ട്, കൗൺസിൽ ഓഫ് ഡീറ്റീസ് ആണ്, ഡിവൈൻ കൗൺസിൽ ഓഫ് ഗോഡ് ആണ്. അപ്പൊ ഡിവൈൻ കൗൺസിലാണ് ഈ പ്രപഞ്ചത്തെ കൺട്രോൾ ചെയ്യുന്നത്. ആ ഡിവൈൻ കൗൺസിൽ ഓരോ പ്രാദേശിക സ്ഥലത്തും ഓരോ ദേവന്മാർക്കും ഓരോ ദേവിമാർക്കും വിഭജിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേലിന്റെ ഒരു അവകാശം കിട്ടിയ ഒരു പ്രാദേശിക ദേവൻ മാത്രമാണ് യഹോവ. അതൊരു ഗോത്രദേവനാണ്. ആ ഗോത്രദേവനായ യഹോവയ്ക്ക് ഇസ്രായേലിന്റെ നടത്തിപ്പ് ചുമതല ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ നടത്തിപ്പ് ചുമതലയിൽ നിന്നും ഗോത്രദേവനായ യഹോവയെ യേശു ക്രിസ്തു ആട്ടി പുറത്താക്കി.
എന്നിട്ട് യേശുവിനെ കർത്താവായിട്ട് സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടു. യേശു എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിന്റെ പ്രതിനിധിയാണ്, മനുഷ്യപുത്രൻ എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ദേവീ ദേവന്മാര് കൈകാര്യം ചെയ്തിരുന്ന ആ അവകാശങ്ങൾ ഇനി മുതൽ മനുഷ്യർക്കാണ്. ആ മനുഷ്യർക്ക് ആ അവകാശത്തെ നൽകി എന്നുള്ളതാണ് സുവിശേഷത്തിന്റെ കാതൽ. അതുകൊണ്ടാണ് ദേവീ ദേവന്മാര് ഓരോ സ്ഥലത്തും ദേവന്മാരും ദേവിമാരും ഒക്കെ അവരുടേതായ രീതിയിൽ ഉള്ള സൃഷ്ടികർമ്മങ്ങളും അവരുടേതായ രീതിയിലുള്ള ആചാരങ്ങളും അവരുടേതായ രീതിയിലുള്ള കല, സംസ്കാരം, സാഹിത്യം, സംഗീതം ഇതൊക്കെ പ്രാദേശികമായിട്ട് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അപ്പോ അതിനെല്ലാം അവകാശം മനുഷ്യർക്ക് നൽകുകയാണ്. അപ്പൊ നിങ്ങൾ ഓരോ സ്ഥലത്തും നോക്കിയാൽ ഭക്ഷണ രീതി വ്യത്യാസമാണ്, ഓരോ സ്ഥലത്തെ പഴങ്ങൾ വ്യത്യാസമാണ്, പൂക്കൾ വ്യത്യാസമാണ്, പറവകൾ വ്യത്യാസമാണ്. ഇന്നിപ്പോ എല്ലാ സ്ഥലത്തെ പഴങ്ങൾ എല്ലാവർക്കും കിട്ടും, എല്ലാം ട്രേഡിംഗ് ആണ്. അപ്പൊ ലോകം ഒന്നായിട്ട് മാറുകയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗം ആധിപത്യം ഏറ്റെടുക്കാൻ തുടങ്ങിയത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. പൂർണ്ണമായും മനുഷ്യന്റെ കയ്യിൽ അധികാരം എത്തുമ്പോഴാണ് സ്വർഗവും ഭൂമിയും ഒന്നായിത്തീരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദേവീദേവ സങ്കല്പങ്ങളിൽ നിന്നെല്ലാം മനുഷ്യവർഗം പരിപൂർണമായും വിമോചിതരായി എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരായി മനുഷ്യൻ നിവർന്നു നിൽക്കുന്ന ഒരു ഫ്യൂച്ചറുണ്ട്, ഒരു നാളെയുണ്ട്. ആ നാളെയിലേക്കാണ് ഈ കുരിശ് വിരൽ ചൂണ്ടുന്നത്. അതാണ് Christian ഹോപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയെ വല്ലാതെ തെറ്റിദ്ധരിച്ചു, ഇവിടുത്തെ ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിച്ചു, കെട്ടുകഥ, അമ്മൂമ്മ കഥ, ഇതൊക്കെ. അതുകൊണ്ട് പൗലോസ് പറയുന്നത് കിഴവി കഥ, നിർമ്മിത കഥ, യഹൂദ കഥ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കഥകളാണ് കഥകള് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ പല പൗലോസ് എഴുതിയിട്ടുണ്ട്. അന്തമില്ലാത്ത വംശാവലികൾ, കെട്ടുകഥകൾ, നിർമ്മിത കഥകൾ, യഹൂദ കഥകൾ, കിഴവിക്കഥകൾ. അപ്പൊ ഇത്രയും അതേ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നും അത്തരത്തിലുള്ള കിഴവിക്കഥകളിലും കെട്ടുകഥകളിലും നിർമ്മിത കഥകളിലും യഹൂദ കഥകളിലും അന്തമില്ലാത്ത വംശാവലികളിലും അഭിരമിച്ച് മതത്തിന്റെ അന്ധതയിൽ സ്വയം തീർക്കുന്ന വലകളിൽ കുരുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ അതൊക്കെ വെച്ചിട്ടാണ് വിലയിരുത്തുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ദൈവം അയച്ച ലോകത്തിലേക്ക് ഒരിക്കലായിട്ട് എന്നേക്കുമായിട്ട് വൺസ് ആൻഡ് ഫോർ എവർ അയച്ചിരിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് നിങ്ങൾ കേട്ടിട്ടുള്ള സുവിശേഷത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറന്റ് ആണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആവർത്തനം 4:19 വായിച്ചു നോക്കുക. അപ്പൊ അവിടെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറും. അതൊരിക്കലും ഇസ്രായേൽ മക്കൾ പറമ്പ് വീതം വെച്ച കാര്യമല്ല എന്നങ്ങോട്ട് മനസ്സിലാക്കുക.
Thank you.
Okay, അതൊന്ന് ഞാൻ തെളിയിച്ചു തരാം. അതായത് മനുഷ്യപുത്രൻ എന്നുള്ളത് മനുഷ്യരായിട്ടുള്ള ആൾക്കാർ എന്നുള്ളത് ഈ പിന്നെ യഹോവ വിളിക്കണത് ഇസ്രായേൽക്കാരെ മാത്രമാണ് എന്നുള്ളതിന്റെ റെഫറൻസ് ഇതാണ്, താങ്കൾ നോക്കുക. എസെക്കിയേൽ 34:31, സോറി 36:12. ഒന്ന് ആർക്കെങ്കിലും ഇവിടെ പേസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒന്ന് അത് പേസ്റ്റ് ചെയ്യാം. ഞാൻ റെഫറൻസ് പറയുമ്പോൾ എനിക്ക് പിന്നെ എന്താ പറയണ്ടേ, ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നു. അതുകൊണ്ടാണ് ഒന്ന് ആരെങ്കിലും ബൈബിൾ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യാം, എന്നാൽ എല്ലാവർക്കും അത് കാണാം. ഇത് പിന്നെ നിങ്ങൾ എടുക്കേണ്ടത് സത്യവേദ പുസ്തകത്തിലുള്ള റെഫറൻസ് തന്നെ എടുക്കണം. അതിലാണ് കൃത്യമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എടുക്കുക എസെക്കിയേൽ 36:12. ഞാൻ നിങ്ങളിൽ മനുഷ്യരെ, എന്റെ ജനമായ ഇസ്രായേലിനെ തന്നെ സഞ്ചരിക്കുമാറാക്കും. അവർ നിന്നെ കൈവശമാക്കും. നീ അവർക്ക് അവകാശമായിരിക്കും. നീ അവരെ ഇനി മക്കളില്ലാത്തവരാക്കുകയില്ല. എസെക്കിയേൽ 36:12. അതായത് മനുഷ്യരായിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത് ഈ ഇസ്രായേൽ ജനത്തെ തന്നെയാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇനി പറയുന്നു. ഇനി നമുക്ക് ആവർത്തന പുസ്തകം 32:8, താങ്കൾ എന്നും യഹോവയെ യേശുവിൽ നിന്നും മാറ്റാൻ എടുക്കുന്ന ആ ഒരു വാക്യം. മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭാഗിക്കുകയും മനുഷ്യപുത്രന്മാരെ, അതായത് ഇസ്രായേൽക്കാരെ വേർപിരിക്കുകയും ചെയ്തപ്പോൾ, അതായത് ജനതകളെ എന്നും ജനതകൾ, അവര് പിന്നെ ഒന്നുമില്ലായ്മയ്ക്കും താഴെയാണെന്നാണ് യഹോവ പറയണത്. അതിന്റെ റെഫറൻസ് വേണമെങ്കിലും ഞാൻ തരാം കേട്ടോ. ഒന്നുമില്ലായ്മയ്ക്കും അതിനും താഴെ എനിക്ക് പിന്നെ ഉള്ളൂ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എന്തായാലും അതിന്റെ റെഫറൻസ് ഞാൻ കുറച്ച് മിനിറ്റ് തരാം. നമുക്ക് ഇതൊന്ന് പിന്നെ ശരിയാക്കി എടുക്കാൻ തോന്നും. ഏതായാലും മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭാഗിക്കുകയും മനുഷ്യപുത്രന്മാരെ വേർപിരിക്കുകയും ചെയ്തപ്പോൾ അവൻ ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ചു എന്നാണ് ആവർത്തന പുസ്തകം 32:8 പറയുന്നത്. നോക്കൂ, സംഖ്യാപുസ്തകത്തിൽ സംഖ്യാപുസ്തകം അതിന് തൊട്ട് മുൻപ് വന്നതുകൊണ്ടൊന്നല്ല പറയുന്നത്, കൃത്യമായി സംഖ്യാപുസ്തകം എന്നുള്ളത് കണക്കെടുപ്പാണ്. അവിടെ ഞാൻ റെഫറൻസ് പറയാം. സംഖ്യാപുസ്തകം 33-ാം അധ്യായം 51 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലിയ ഗോത്രത്തിന് വലിയ അവകാശവും ചെറിയ ഗോത്രത്തിന് ചെറിയ അവകാശവും നൽകണമെന്നാണ് അവിടെ പറയുന്നത്. അതായത് ജോർദാൻ കടന്ന് കാനാൻ ദേശത്ത് പ്രവേശിക്കുമ്പോൾ തദ്ദേശവാസികളെ ഓടിച്ചു കളഞ്ഞു അവരുടെ ശിലാവിഗ്രഹങ്ങളും ലോഹപ്രതിമകളും തകർക്കുകയും പൂജാഗിരികൾ നശിപ്പിക്കുകയും വേണമെന്ന് ഇസ്രായേൽ ജനത്തോട് പറയുക. ഇതൊക്കെ നിങ്ങളുടെ യഹോവ പറയുന്നതാണ്, യേശുവിന്റെ യഹോവ. നിങ്ങൾ ദേശം കൈവശമാക്കി വാസം ഉറപ്പിക്കണം, എന്തെന്നാൽ ആ ദേശം ഞാൻ നിങ്ങൾക്ക് അവകാശമായി തന്നിരിക്കുന്നു. നിങ്ങൾ ഗോത്രം ഗോത്രമായി നറുക്കിട്ട് ദേശം അവകാശമായി എടുക്കണം, അവകാശമാക്കണം. വലിയ ഗോത്രത്തിന് വലിയ അവകാശവും ചെറിയ ഗോത്രത്തിന് ചെറിയ അവകാശവും നൽകണം. കുറി എവിടെ വീഴുന്നുവോ അവിടമായിരിക്കും ഓരോരുത്തരുടെയും അവകാശം. പിതൃഗോത്രം അനുസരിച്ചാണ് നിങ്ങൾ ദേശം അവകാശമാക്കേണ്ടത്. എന്നാൽ തദ്ദേശവാസികളെ ഓടിച്ചു കളയാതിരുന്നാൽ അവശേഷിക്കുന്നവർ കണ്ണിൽ മുള്ളു പോലെയും പാർശ്വത്തിൽ മുൾച്ചെടി പോലെയും നിങ്ങളെ ഉപദ്രവിക്കും. ഞാൻ അവരോട് ചെയ്യണമെന്ന് വിചാരിച്ചത് നിങ്ങളോട് ചെയ്യും. നിങ്ങളുടെ യഹോവയുടെ എന്താ ബുദ്ധി നോക്കൂ, ഞാൻ അവരോട് ചെയ്യണമെന്ന് വിചാരിച്ചത് നിങ്ങളോട് ചെയ്യും. അതുകൊണ്ട് എല്ലാ എണ്ണത്തിനെയും അങ്ങോട്ട് തട്ടിക്കളയുക എന്നുള്ളതാണ് പറഞ്ഞത്, ചുട്ടുകൊല്ലുക എന്നും പറയുന്നു, ബുദ്ധിയും ഉപദേശിച്ചു കൊടുക്കുന്നു. ഇനി കാനാൻ ദേശത്തിന്റെ അതിരുകൾ ഇവയാണ് എന്ന് പറഞ്ഞിട്ട് ഈ യഹോവ പറയാണ്. കർത്താവ്, അതായത് ഇവിടെ അത്യുന്നതനാണ് വിഭജിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നു കേട്ടോ. കാനാൻ ദേശത്തിന്റെ അതിരുകൾ, അതായത് ജാതികൾക്കും അതിരുകൾ ഇവിടെയാണ് നിശ്ചയിക്കുന്നത്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നതും ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുന്നതുമായ കാനാൻ ദേശത്തിന്റെ അതിരുകൾ ഇവയാണ്. തെക്കേ അതിര് ഏദോമിന്റെ അതിർത്തിയിലുള്ള സിൻ മരുഭൂമി ആയിരിക്കും. അതായത് സിൻ മരുഭൂമി ആയിരിക്കും, അങ്ങോട്ട് പോകണ്ട. കിഴക്ക് ഉപ്പുകടലിന്റെയും അറ്റത്തായിരിക്കും അത് ആരംഭിക്കുക. അവിടെ നിന്ന് തെക്കോട്ട് അക്രാംബി ചെരുവിലേക്ക് തിരിഞ്ഞ് സിൻ മരുഭൂമി കടന്ന് തെക്കുള്ള കാദേശ് ബർണയിലും അവിടെ നിന്ന് തിരിഞ്ഞ് അസാർ, അദ്ദാർ, ഹസ്മോൺ ഇവ കടന്ന് ഈജിപ്തിലെ അരുവിക്ക് നേരെ തിരിഞ്ഞ് കടലിൽ ചെന്ന് അത് അവസാനിക്കും. പടിഞ്ഞാറേ അതിർത്തി മഹാസമുദ്രവും അതിന്റെ തീരവുമായിരിക്കും. നിങ്ങളുടെ വടക്കേ അതിര് മഹാസമുദ്രം മുതൽ ഹോർമല വരെയും അവിടെ നിന്ന് ഹമാത്തിന്റെ കവാടത്തിലൂടെ സേദാദ് വരെയും അവിടെ നിന്ന് സിഫ്രോൻ കടന്ന് ഹസാർ ഏനാൻ വരെയും ആണ്. കിഴക്കേ അതിര് ഹസാർ ഏനാനിൽ ആരംഭിച്ച് ഷെഫാമിലൂടെ താഴോട്ട് ആയിന്റെ കിഴക്ക്, നോക്കൂ എന്തൊക്കെയാണ് പറയുന്നത് നോക്കൂ, റിബ്ല വരെ എത്തി വീണ്ടും താഴോട്ടിറങ്ങി കിഴക്ക് കിന്നരേത്ത് കടലിന്റെ കിഴക്കേ തീരത്തെത്തി ജോർദാൻ വഴി ഉപ്പുകടലിൽ അവസാനിക്കും. ഇവയായിരിക്കും അതിരുകൾ. ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളുടെ 9.5 ഗോത്രങ്ങൾക്ക് കൊടുക്കാൻ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ കുറിയിട്ട് അവകാശപ്പെടുത്തേണ്ടതുമായ ദേശം ഇതാണ്. റൂബൻ, ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർദ്ധഗോത്രങ്ങളും ഇതൊക്കെ ജെറിക്കോയുടെ കിഴക്ക് വശത്ത് അവകാശം സ്വീകരിച്ചു കഴിഞ്ഞുവല്ലോ. അതായത് ഇവരൊക്കെ നേരത്തെ അവിടെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഏസാവിന് സേർമല ഞാൻ അവകാശമായി, നിയമാവർത്തനം 2:5-19 ഇങ്ങനെ പറയും, ഏസാവിന് സേർമല ഞാൻ അവകാശമായി നൽകിയിരിക്കുന്നതിനാൽ അവരുടെ രാജ്യത്തിൽ കാലുകുത്തുന്നതിന് വേണ്ട സ്ഥലം പോലും ഞാൻ നിങ്ങൾക്ക് തരികയില്ല. അപ്പൊ ജനതകൾക്കും ഇയാള് കുറെ കാര്യങ്ങൾ അവിടെ അലോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ വളരെ കൃത്യമായിട്ട് ഇവരുടെ എണ്ണം എടുക്കുകയും പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ പറയട്ടെ, ഓക്കെ, അപ്പൊ ഇങ്ങനെ എണ്ണം എടുത്തിട്ട് വളരെ കൃത്യമായിട്ട് പിന്നെ വളരെ കൃത്യമായിട്ട് അലോട്ട് ചെയ്ത് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് അത്യുന്നതനാണ് ഇവരെ വിഭാഗിക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. സംഖ്യാപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെ സംഖ്യ എടുത്തിട്ട് ഗോത്രം ഗോത്രമായി തരംതിരിച്ചുകൊണ്ട് ഓരോ അതിർത്തികൾക്കും, അതായത് ഓരോ അതിർത്തിയും നിശ്ചയിച്ചുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് ഈ കാര്യം അവിടെ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഈ കാര്യം എന്ന് പറയുന്നത് വളരെ വളരെ പിന്നെന്താ പറയണ്ടേ, ഈ എന്താ പറയണ്ടേ, അതായത് ഈ മനുഷ്യപുത്രൻ എന്നുള്ളത് അല്ല, മഹോന്നതൻ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് യഹോവ എന്നുള്ള ഈ വ്യക്തി തന്നെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഈ മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭാഗിക്കുകയും മനുഷ്യപുത്രന്മാരെ വേർപിരിക്കുകയും ചെയ്തപ്പോൾ അവൻ ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ചു എന്നുള്ളതിന്റെ വളരെ കൃത്യമായിട്ടുള്ള റെഫറൻസുമാണ് ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളത്. ഓക്കെ,
അത് മുമ്പേ പറഞ്ഞ അതേ ആർഗ്യുമെന്റ് ആണ് ഇപ്പൊ പറഞ്ഞ. അപ്പൊ പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. മുമ്പേ പറഞ്ഞ മറുപടി എനിക്ക് പറയാനുള്ളൂ. നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ വേറെ ഒരു റെഫറൻസ് കൂടെ ഒന്ന് ഞാൻ വെക്കാന്ന് വിചാരിച്ചായിരുന്നു.
അപ്പൊ
അതായത് അത് അതെ, വളരെ കൃത്യമായിട്ട് യേശു പറയുന്ന ഒരു കാര്യം, അതായത് പിന്നെ ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് അരുളി ചെയ്തത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ?
എന്നാ പറഞ്ഞോ പറഞ്ഞോ.
യേശുവാണ് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ദൈവം മോശയോട് മുൾപ്പടർപ്പിൽ നിന്ന് സംസാരിച്ച ആ വ്യക്തിയാണ് ദൈവം എന്ന് വളരെ കൃത്യമായിട്ട് യേശു പറയുന്ന കാര്യമാണ് ഇവിടെ മാർക്കോസ് 12:26 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ പറയണത്. പിന്നെയോ യേശുവിനോട് ചോദിക്കാണ്, ഒരു നിയമജ്ഞൻ വന്നിട്ട് ചോദിക്കാണ്, എന്താണ് എല്ലാത്തിലും പ്രധാനമായ കൽപ്പന ഏതാണ്? മാർക്കോസ് 12:28. യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്, നീ നിന്റെ ദൈവമായ, ഇത് വളരെ കൃത്യമായിട്ട് നിയമാവർത്തന പുസ്തകത്തിലുള്ള അതേ വാക്യം കോപ്പി അടിച്ചിട്ടാണ് യേശു പറയുന്നത്. നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. രാജകീയ കൽപ്പന എന്ന് താങ്കൾ പറഞ്ഞ ആ ഒരു കാര്യം താങ്കൾ ഓർക്കുന്നുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഇതാണത്. അതായത് നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ് രാജകീയ കൽപ്പന എന്നുള്ളതാണ് ബൈബിൾ പറയുന്നത്. എന്തായാലും ഇത് രണ്ടും പഴയ നിയമപുസ്തകത്തിൽ നിന്ന് എടുക്കുക. നിയമാവർത്തനം 6-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലെ കേൾക്കുക, ഒരൊറ്റ വള്ളി പുള്ളിയും തെറ്റാതെയാണ് യേശു ഇത് കോട്ട് ചെയ്യുന്നത്. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ്. നോക്കൂ, നമ്മുടെ, അതായത് യേശുവിന്റെ എന്ന് മാത്രമല്ല പറയുന്നത്, നമ്മുടെ കർത്താവായ നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. ഇത് യേശു മക്കളെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അവിടെയുള്ള എല്ലാ ആൾക്കാരെയുമാണ് പഠിപ്പിക്കുന്നത്. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. നിരന്തരം യേശു ഇത് തന്നെയാണ് സംസാരിച്ചിരുന്നത്. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിന്റെ കട്ടിലക്കാലിന്മേലും പടിവാതിലിന്മേലും എഴുതണം. നിയമാവർത്തനം 6:7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇതേ വാക്യം തന്നെ നമുക്ക് മറ്റൊരു സുവിശേഷത്തിലും കേൾക്കാൻ സാധിക്കും. വളരെ കൃത്യമായിട്ട് എല്ലാത്തിലും പ്രധാനമായ കൽപ്പന ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ യേശു പ്രതിവചിക്കുന്ന ഒരു കാര്യം, ഇതേ കാര്യം തന്നെ യേശു മറ്റൊരു നിയമജ്ഞനോട് ചോദിക്കുന്നുണ്ട്, ഏതാണ് കൽപ്പന എന്ന് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാള് ഇങ്ങോട്ട് ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള നാട്ടുകാർക്കും പിന്നെ യേശുവിനും കൃത്യമായിട്ട് ആരാണ് ഏതാണ് എന്നുള്ളത് വളരെ കൃത്യമായി അറിയാമെന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് യേശുവിനോട് ഒരു നിയമജ്ഞൻ വന്ന് ഇങ്ങോട്ട് ചോദിക്കുന്ന കാര്യമാണ്, ഏതാണ് പ്രധാന കൽപ്പന. വേറൊരു സുവിശേഷത്തിൽ യേശു മറ്റൊരു വ്യക്തിയോട് ചോദിക്കുകയാണ്, ഏതാണ് പ്രധാന കൽപ്പന. അന്നേരത്ത് ആ വ്യക്തി യേശുവിനോട് പറഞ്ഞു കൊടുക്കുന്ന ഇതേ കാര്യമാണ് ഇവിടെ പറയുന്നത്, ഇതേ കാര്യം തന്നെ. അപ്പൊ യേശുവിനും അവർക്കും കൃത്യമായി അറിയാം ആരാണ് ദൈവം എന്ന്. അപ്പൊ ഇതിൽ കവിഞ്ഞ് നമുക്ക് എന്ത് തെളിവാണ് നമുക്ക് പിന്നെ ഈ ആ
ഓക്കെ, അതെ അതെ, അതിനകത്ത് അതെ അതെ അതിനകത്ത് നിങ്ങൾക്ക് വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്.
ഇത് യേശുക്രിസ്തുവിനോട് ചോദിക്കുന്നത് ന്യായപ്രമാണത്തിലെ പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? അപ്പൊ ആ ചോദ്യത്തിന് യേശുവിന് വേറെ ഉത്തരവൊന്നും പറയാൻ പറ്റത്തില്ല. ന്യായപ്രമാണത്തിലെ പ്രധാനപ്പെട്ട കൽപ്പന ദൈവമായ കർത്താവ് ഏക കർത്താവ്. അപ്പൊ ഒരു ക്വിസ് ചോദ്യം പോലെയാണ് ക്വിസിന് ചോദിക്കുന്നത്, രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ് എന്ന് യേശുവിനോട് ചോദിച്ചാൽ യേശുവിന് രാമായണത്തിൽ നിന്നുള്ളൊരു ശ്ലോകം പറയാനേ പറ്റത്തുള്ളൂ. മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട അധ്യായം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശു ക്രിസ്തു എന്ത് ചെയ്യും? മഹാഭാരതത്തെ അധ്യായം ഇന്നാന്ന് പറയും, അറിയാമെങ്കിൽ. അപ്പൊ അതല്ലേ പറ്റുള്ളൂ. അപ്പം ന്യായപ്രമാണത്തിൽ ഇപ്പം പിന്നെ പണ്ട് വരരുചിയോടാണെന്ന് തോന്നുന്നു രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? അപ്പൊ ദശരഥ മാമിഥ്യ അയോധ്യ മടവി മിഥി ആ ശ്ലോകമാണെന്നൊരു യക്ഷി പറഞ്ഞു കൊടുത്തു, ഇയാൾ പോയി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് ഐതിഹ്യം കിടക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാലേ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇത് ഈ ന്യായപ്രമാണത്തിൽ 10 കൽപ്പന എഴുതുന്ന 2 കൽപ്പനകാരാണ്. അപ്പൊ ഒന്നാമത്തെ കൽപ്പന 4 കൽപ്പനയുള്ള ഞാനല്ലാതെ എന്നെ ദൈവം ഉണ്ടാക്കരുത്, ഒന്നിന്റെ സാദൃശ്യ സ്വരൂപം ഉണ്ടാക്കരുത്, എന്റെ നാമം വൃഥ എടുക്കരുത്, ശവത്തിനെ ശുദ്ധീകരിക്കാൻ മറക്കരുത്. ഈ 4 കാര്യമാണ് യഹോവയുടെ 4 കൽപ്പന. അടുത്ത 6 കൽപ്പന അടുത്ത പലകയിലാണ്. അത് അവിടെയാണ് കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അപ്പനും അമ്മയും ബഹുമാനിക്കണം, കള്ളസാക്ഷ്യം പറയരുത്, അങ്ങനെ 6 കൽപ്പന. ഈ മറ്റേ ചെറുപ്പക്കാരൻ വന്ന് യേശുക്രിസ്തുവിനോട് ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ ഉദ്ധരിക്കുന്നത് കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്. അപ്പൊ യേശുക്രിസ്തു അവനോട് പറയാണ് കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്. ഈ രണ്ടാമത്തെ കൽപ്പനയിലെ കൽപ്പനകളാണ് യേശുവോട് പറയുന്നത്. ഈ ഒന്നാമത്തെ കൽപ്പനയിലെ ഞാനല്ല ഇത് യേശു പറഞ്ഞില്ല, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാ ചെറുപ്പക്കാരൻ ചോദിച്ച്. അപ്പൊ അതിന് ഫസ്റ്റ് ടാബ്ലറ്റ് യേശു കോട്ട് ചെയ്യുന്നില്ല, യേശു സെക്കൻഡ് ടാബ്ലറ്റേ കോട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇതൊക്കെ ചെറുപ്പം മുതൽ പ്രമാണിക്കുന്നു. ഈ അത് ശ്രദ്ധിക്കേണ്ടത് വ്യത്യാസമുണ്ട്. ഒരിക്കലും Jesus never quoted from the first tablet. അത് ഫസ്റ്റ് ടാബ്ലറ്റ് തന്നെ റിലീജിയസ് എക്സ്ക്ലൂസീവിസമാണ്, മതമൗലികവാദമാണ്. അത് യേശു പറഞ്ഞിട്ടില്ല. ഞാനല്ലാതെ അന്യദൈവം ഉണ്ടായിരുന്നുള്ള കൽപ്പനയാണ് ഉദ്ധരിച്ചിട്ടില്ല. അത് യേശുവിനോട് ന്യായപ്രമാണത്തിലെ പ്രധാനപ്പെട്ട കൽപ്പന ഏതാണെന്ന് ചോദിക്കുമ്പോൾ ന്യായപ്രമാണത്തിലെ പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? പക്ഷേ നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ യേശു അത് മിണ്ടുന്നില്ലല്ലോ. അപ്പൊ യേശുക്രിസ്തുവിന്റെ ഉപദേശത്തിൽ അതല്ല, മറ്റത് യേശുവിനോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരവാണ്. ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ യേശുവിനെ പഠിക്കുന്നതിൽ വളരെ വീഴ്ച വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര നേരം സംസാരിച്ച സന്തോഷം. ഇടയ്ക്ക് ഞാനിതിലെ വരാം, അപ്പൊ നമുക്ക് ബാക്കി പറയാം. ഇപ്പൊ ഇച്ചിരി തിരക്കാണേ.